പോരാട്ടമായിരുന്നു പിന്നീട് കണ്ടിരുന്നത്. എന്തായാലും ഒടുവിൽ എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷം, എഴുപത്തൊന്ന് ദിവസത്തിന് ശേഷം അർജുനെ കണ്ടെത്തി. അർജുൻ്റെ ട്രക്ക് ഗംഗാവലിപ്പുഴയിൽ നിന്ന് കണ്ടെടുത്തു. അതിൽ അർജുൻ്റെ മൃതദേഹാവശിഷ്ടങ്ങൾ നമ്മൾ കണ്ടെടുത്തു. ഇപ്പോൾ ഇതാ ആ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള യാത്ര കണ്ണാടിക്കലിലെ വീട്ടിലേക്ക്, Arjun സ്വപ്നങ്ങൾ നെയ്തെടുത്ത ആ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അർജുൻ്റെ പ്രിയപ്പെട്ടവരുടെ അടിലെ അടുക്കിലേക്ക്. അർജുൻ്റെ കുടുംബം പറയുന്ന പോലെ കുട്ടൻ അവർ അവർക്കരികിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ ഒരു കാത്തിരിപ്പിലേക്ക്. Arjun കല്യാട് തുടരുന്നുണ്ട്. Arjun, ആ യാത്ര ആരംഭിച്ചു മാഹി ബൈപ്പാസിൽ നിന്ന് അല്ലേ?
തീർച്ചയായിട്ടും ശ്രുതി, വളരെ വികാരനിർഭരമായ ഒരു അവസ്ഥയാണ്. മന്ത്രി എ കെ ശശീന്ദ്രനും K K Rama M L എയും തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എയും ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് Kozhikode കണ്ണൂർ ജില്ലാ അതിർത്തിയിൽ വെച്ച് ഈ മൃതദേഹം ഏറ്റുവാങ്ങിയത്. ഇവിടെ നിന്നും അഴിയൂര് വഴി ആണ് മൃതദേഹം മാഹി ബൈപ്പാസിൽ നിന്നും അഴിയൂര് വഴി നേരെ Kozhikode കണ്ണാടിക്കലിലേക്ക് എത്തുകയാണ്. നിരവധിയായിട്ടുള്ള നമുക്ക് ഒരു തവണ പോലും അർജുനെ കണ്ടുപരിചയമില്ലാത്തവർ പോലും അർജുൻ്റെ മൃതദേഹത്തിൽ ഒരു നോക്ക് കാണാൻ അല്ലെങ്കിൽ ഒരു ആദരവർപ്പിക്കാൻ അവരോടുള്ള Arjun നമ്മുടെ എല്ലാം വീട്ടിലെ ഒരു കുടുംബാംഗത്തെ പോലെ സ്നേഹം പിടിച്ചു പറ്റിയ സ്നേഹം. അതുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള ഡ്രൈവർമാരും നാട്ടുകാരും ഒക്കെ ഈ മാഹിയിലെ ഈ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിന് സമീപത്തേക്കായി എത്തിച്ചേർന്നിരുന്നു. എന്നാൽ എല്ലാവരും നേരത്തെ വി എസ് രഞ്ജിത്ത് ഉൾപ്പെടെയുള്ളവർ സൂചിപ്പിച്ചതുപോലെ മുഖമില്ല എങ്കിൽ കൂടി നമ്മുടെയൊക്കെ സുപരിചിതമായ ഒരാളായി Arjun മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ അർജുന് ഒരു നോക്കെങ്കിലും ഒരു ആദരവർപ്പിക്കുക എന്നുള്ളതാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇവിടെ നിന്നും Kozhikode ജില്ലാ അതിർത്തിയിൽ നിന്നും മൃതദേഹം ഏറ്റുവാങ്ങി ഈ വാഹനം മുന്നോട്ടേക്ക് പോവുകയാണ്. ജന്മനാട്ടിലേക്ക് വാഹനം Kozhikode ജില്ലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് തവണ Arjun ഇതുവഴിയൊക്കെ സഞ്ചരിച്ചതാണ്. ലോറിയിലൂടെ തന്നെ ഓരോ തവണ മരം കയറ്റാനും അതുപോലെ നിരവധിയായിട്ടുള്ള തവണ ഇതുവഴിയൊക്കെ Arjun സഞ്ചരിച്ചിട്ടുള്ളതായിരിക്കാം. പക്ഷേ ഇനിയൊരു മടക്കയാത്ര അർജുനെ സംബന്ധിച്ചോടും എല്ലാ സ്നേഹത്തോടും സ്നേഹവായ്പോടും കൂടി തന്നെയാണ് അർജുനെ കേരളം യാത്രയാക്കാൻ ഒരുങ്ങുന്നത്. Kozhikode കണ്ണാടിലേക്ക് കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് എത്തുന്നതിന് മുൻപ് ഓരോ സ്ഥലങ്ങളിലും നിരവധിയായിട്ടുള്ളവർ അർജുന് യാത്ര അയപ്പ് നൽകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു വിട നൽകുന്നതിന് വേണ്ടി എല്ലായിടങ്ങളിലുമായി കാത്തു നിൽക്കുന്നുണ്ട്. അല്പ ദൂരം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ലോറി ഡ്രൈവർമാരെല്ലാവരും തന്നെ അർജുന് ആദരവർപ്പിക്കുന്നതിന് വേണ്ടി, അർജുൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി തങ്ങളുടെ പ്രിയപ്പെട്ടവൻ, കൂട്ടുകാരൻ, സഹോദരൻ, സഹപാഠി, ഒരു എല്ലാം കൊണ്ടും ഒരു ഉറ്റ സുഹൃത്തായി നമ്മൾ നേരത്തെ K K Rama M L എയോട് സംസാരിക്കുമ്പോൾ പോലും പറഞ്ഞത് മനാഫിനെ പോലുള്ള മുതലാളി എന്നതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും തരത്തിൽ തൻ്റെ യജമാനൻ അല്ലെങ്കിൽ അത്തരത്തിൽ ലോറി ഉടമ എന്നുള്ളതിനെല്ലാം അപ്പുറത്തേക്ക് ഒരു സുഹൃത്തായി മനാഫിന് അത്തരത്തിലായിരുന്നു Arjun അനുഭവപ്പെട്ടത്. അതുപോലുള്ള നിരവധിയായിട്ടുള്ള അർജുനെ നേരിട്ട് പരിചയമുള്ള മനുഷ്യരുണ്ട്. അവരെല്ലാവരും തന്നെ അർജുൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എഴുപത്തിയഞ്ച് ദിവസമാണ് അർജുനു വേണ്ടി നമ്മളെല്ലാവരും തന്നെ കാത്തിരുന്നത്. എഴുപത്തിരണ്ടാമത്തെ ദിവസമാണ് തിരച്ചിൽ തുടങ്ങി എഴുപത്തിരണ്ടാമത്തെ ദിവസമാണ് അർജുനെ ഈ ഗംഗാവാലി പുഴയിൽ നിന്നും ലഭിച്ചത്. അതിനുശേഷം ഡി എൻ എ പരിശോധന ഉൾപ്പെടെ പൂർത്തിയായതിനു ശേഷമാണ് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി അർജുൻ്റെ ജന്മനാട്ടിലേക്കുള്ള അവസാനത്തെ യാത്ര. ഒരു വേദനാജനകമായ വികാരനിർഭരമായ വാക്കുകൾ കൊണ്ട് ഒരിക്കലും പറയാൻ വേണ്ടി കഴിയാത്ത, നമുക്ക് കാണാം വഴിയരികിലൊക്കെ ആൾക്കാരിങ്ങനെ കാത്തു നിൽക്കുന്നത്. ഒന്നോ രണ്ടോ ആൾക്കാരാണെങ്കിലും നേരത്തെ മാഹിയിൽ പത്തും പതിനഞ്ചും ഇരുപതും ആൾക്കാരല്ല, ഒരു നൂറിനടുപ്പിച്ച് പേര് തന്നെ അവിടെ ഈ മൃതദേഹം മൃതദേഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വന്നിരുന്നു. അപ്പോൾ അത്തരത്തിൽ പലയിടങ്ങളിൽ നിന്നായി വഴിയരികിൽ ഇങ്ങനെ ഈ യാത്ര ഇതുവഴി കടന്നു പോകുന്നു എന്ന് അറിഞ്ഞതിൻ്റെ ഭാഗമായി തന്നെ നിരവധിയായിട്ടുള്ളവരൊക്കെ ഇവിടത്തേക്ക് വന്നു നിൽക്കുന്നുണ്ട്. അത് ഒറ്റപ്പെട്ടവരാവാം, പക്ഷേ കൂട്ടമായിട്ടാവാം. പക്ഷേ എങ്കിൽ കൂടി അർജുനെ അവർക്കാർക്കും തന്നെ നേരിട്ട് മുൻപരിചയം ഉണ്ടായിട്ടില്ല. Arjun അവരോട് സംസാരിച്ചിട്ടില്ല. ഒരു ചെറു പുഞ്ചിരി പോലും ഇതിനു മുമ്പ് അവർ പരസ്പരം കൈമാറിയിട്ടില്ല. പക്ഷേ എല്ലാവരുടെയും ഒരു കുടുംബാംഗമായി മാറിയിട്ടുള്ള ഒരു കുടുംബാംഗം നഷ്ടപ്പെട്ട വേദനയാണ് കേരളത്തിലെ എല്ലാ കുടുംബത്തിനും ഇപ്പോൾ അനുഭവപ്പെടുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഓരോ ഘട്ടങ്ങളിലും shiroor ദൗത്യത്തിൻ്റെ ഭാഗമായി നമ്മൾ ഉൾപ്പെടെ ഉള്ള നിരവധിയായിട്ടുള്ള മാധ്യമപ്രവർത്തകർ പങ്കെടുത്തിരുന്നു. നമ്മളോട് പോലും പല ആൾക്കാരും ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി അർജുൻ്റെ വാർത്ത, എന്തായി Arjun, എന്തായി Arjun, എപ്പോൾ നമുക്ക് ലഭിക്കുമെന്ന് ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും സംസാരിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും Arjun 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 എന്നുള്ള ആ ഒരു വല്ലാത്തൊരു വികാരമായി കേരളത്തിനെ അത് ഏറ്റെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പൂർണ്ണമായ ആദരവോടുകൂടി ബഹുമാനത്തോടു കൂടിയുള്ള ഒരു യാത്രയയപ്പാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അർജുൻ്റെ വാഹനം നമുക്ക് കാണാം. നിരവധിയായിട്ടുള്ള മാധ്യമപ്രവർത്തകരും Satish Krishnasayya M L A, Kasaragod Manjeri പ്രതിനിധികൾ വാഹനത്തിനോടൊപ്പം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള നിരവധിയായിട്ടുള്ളവർ ഈ വാഹനത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി എത്തുകയും ചെയ്തിരുന്നു. എന്തായാലും വാഹനം ഇവിടെ നിന്ന് അല്പ സമയം, അതായത് മറ്റുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു നൽകുകയാണ്. അതിനുശേഷം വാഹനം വീണ്ടും മുന്നോട്ടേക്ക് പോകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഒരുപാട് വാഹനങ്ങൾ ഈ ഈ വാഹനത്തെ അനുഗമിച്ചുകൊണ്ട് ഇവിടത്തേക്ക് കടന്നു വരുന്നുണ്ട്. അതായത് ഒന്നോ രണ്ടോ വാഹനങ്ങൾ മാത്രമല്ല, നിരവധിയായിട്ടുള്ള ജനപ്രതിനിധികളും അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള വാഹനങ്ങളുമെല്ലാം തന്നെ ഈ വാഹനത്തിനോട് അനുഗമിച്ച് വരുന്നുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ ക്രമീകരണങ്ങൾ പൂർത്തിയാവുകയുമാണ്. ഈശ്വർ മാൽപെ അതിൻ്റെ നിർദ്ദേശങ്ങൾ നൽകുന്നത് നമ്മൾക്ക് കണ്ടിരുന്നു. ഈശ്വർ മാൽപെ ഈ വാഹനത്തിൻ്റെ ഈശ്വർ മാൽപെ ഇതിൻ്റെ നിർദ്ദേശം നൽകുന്നത് നമ്മൾ കണ്ടിരുന്നു. വാഹനം മുന്നോട്ടേക്ക് പോവുകയാണ്. ഇപ്പോൾ കുഞ്ഞിപ്പള്ളി മുക്കാളിയിൽ എത്തിയിട്ടുണ്ട്. അർജുൻ്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഇപ്പോൾ Kozhikode മുക്കാളിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
Arjun കല്യാട്, ഏറെ വേദനയോട് തന്നെ കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ് ഇത്. കാരണം കാത്തിരുന്ന് കാത്തിരുന്നാണ് അവസാനം Arjun Arjun എന്ത് സംഭവിച്ചു എന്നതിനുള്ളൊരു ഉത്തരം ലഭിക്കുന്നത്. എന്തായാലും ഈ ഒരു യാത്ര ഇനി കണ്ണാടിക്കലിലെ വീട്ടിലേക്കുള്ള ഒരു യാത്ര, അതിനി എത്ര സമയമെടുക്കും കുടുംബത്തിന്റെ അടുത്തേക്ക് Arjun എത്തിച്ചേരാൻ?
വേണ്ട വേണ്ട വേണ്ട, അതാ മുമ്പിൽ പോയി. ഏകദേശം എട്ട് മണിയോടുകൂടി തന്നെ ഈ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വാഹനം വീട്ടിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലായിടത്തും ഗതാഗത ക്രമീകരണം ഉൾപ്പെടെ പോലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ നിരവധിയായിട്ടുള്ളവർ പലയിടങ്ങളിൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പലയിടങ്ങളിലായി ഇത്തരത്തിൽ ലോറി ഡ്രൈവർമാരും നാട്ടുകാരായിട്ടുള്ളവർ അങ്ങനെയുള്ളവരെല്ലാം തന്നെ സംഘടിച്ച് പലയിടങ്ങളിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ അവിടങ്ങളിലൊന്നും തന്നെ വാഹനങ്ങൾ നിർത്തുകയോ അനുശോചനങ്ങൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ട അവസരങ്ങളോ ഇല്ല. പക്ഷെ എങ്കിൽ കൂടി അവർക്ക് ഈ വാഹനം കടന്നു പോകുന്നത് ഒരു ഒരു നോക്കെങ്കിലും ഈ വാഹനത്തെ ഒന്ന് കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.